വാഗ്ദാനം ചെയ്യപ്പെട്ട നാട്ടിലെ ചെറുരാജ്യങ്ങൾ മുഴുവനും പിടിച്ചടക്കിയില്ല. വിജയിച്ച് വിജയിച്ച് തന്നെയായിരുന്നു അവരുടെ മുന്നേറ്റം. തങ്ങളുടെ നാട് മുഴുവൻ സ്വന്തമാക്കിയെടുക്കാനാണ് ഇസ്രായേൽക്കാരുടെ പുറപ്പാട് എന്ന് കാനാൻകാർക്ക് മനസ്സിലായി. ഈ ജനതകൾക്കും ഇവരുടെ ദൈവത്തിനുമെതിരായി യുദ്ധം ചെയ്യുക എന്നത് വളരെ ക്ലേശകരമായ ഒരു കാര്യമാണെന്ന് കയ്പേറിയ അനുഭവം അവരെ പഠിപ്പിച്ചു കഴിഞ്ഞിരുന്നു. മുഴുവൻ ജനതയ്ക്കും വേണ്ടിയുള്ള യുദ്ധം അവസാനിച്ചു. പക്ഷേ ഓരോ വംശത്തിനും സ്വൈരവും സമാധാനവുമായി ജീവിക്കാൻ ആരംഭിക്കുന്നതിനു മുൻപ് ചുറ്റുപാടുകൾ അനുസരിച്ച് പിന്നെയും പലതും ചെയ്യുവാനുണ്ടായിരുന്നു. യാക്കോബിൻ്റെ മക്കളായിട്ടാണല്ലോ ഇസ്രായേൽ ഒരു ജനതയായി തീരാൻ തുടങ്ങിയത്. യാക്കോബിൻ്റെ പന്ത്രണ്ട് മക്കളിൽ ഓരോരുത്തരുടെയും സന്തതി പരമ്പര വംശങ്ങളായി തിരിഞ്ഞു. മോസസ് ഏർപ്പാട് ചെയ്തതനുസരിച്ച് അവർ വംശങ്ങളായി തിരിഞ്ഞകലാൻ ജോഷുവ ആജ്ഞാപിച്ചു. ചിലർ ജോർദാന് കിഴക്ക് വശത്തായി വാസമുറപ്പിച്ചു. പിന്നെ ചിലർ വടക്കൻ കുന്നിൻ പ്രദേശത്ത്, ബാക്കിയുള്ളവർ തെക്കോട്ട് മാറി മധ്യഭൂമിയിൽ. അവിടെയാണ് ജൂദാ വംശക്കാർ താമസമാക്കിയത്. അതിനടുത്ത് ബെഞ്ചമിൻ്റെ വംശക്കാർ. ഈ രണ്ട് വംശക്കാരുടെയും താമസത്തിന് യഹൂദ ചരിത്രത്തിൽ അതിപ്രധാനമായ സ്ഥാനമുണ്ട്. ജൂദാ വംശത്തിലാണ് ക്രിസ്തുവിൻ്റെ ജനനം. ഓരോ വംശത്തിനുമായി നീക്കിവെക്കപ്പെട്ടിരിക്കുന്ന സ്ഥാനങ്ങളിലേക്ക് പോകാൻ ജോഷുവ അവരെ നിർബന്ധിക്കേണ്ടതായി വന്നു. കാരണം ഈ പ്രദേശങ്ങൾ കൈവശമാക്കുക എന്നത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു പ്രശ്നമായിരുന്നു. തങ്ങൾ സ്വാഗതം ചെയ്യപ്പെട്ടിരിക്കുകയാണ് എന്ന ബോധ്യത്തോടുകൂടി കയറി പാർക്കാൻ എങ്ങും ആർക്കും കഴിയില്ലായിരുന്നു. ജൂദാ വംശത്തിന് മാത്രമാണ് ശക്തമായി കയറി ഭൂമി കൈവശമാക്കാൻ കഴിഞ്ഞത്. ഏതാനും വർഷങ്ങൾക്കകം ഈ പ്രദേശത്തുണ്ടായിരുന്ന കാനായിക്കാർ തീർത്തും സ്ഥലം വിട്ടുകളഞ്ഞു. ഇസ്രായേൽക്കാരുടെ കുടുംബജീവിതത്തിന് വലിയൊരു മാറ്റമുണ്ടായി. വർഷങ്ങളായി അവർക്ക് മണലാരണ്യത്തിൽ കൂടിയുള്ള നീക്കമായിരുന്നുവല്ലോ. അതുകൊണ്ട് ഏറെ കാലത്തേക്ക് അവർ അലഞ്ഞു തിരിഞ്ഞാണ് നടന്നിരുന്നത്. ഈ പുത്തൻ ജീവിതം ശരിപ്പെടുത്തിയെടുക്കണമെങ്കിൽ പ്രത്യേകം സാമർഥ്യം വേണ്ടിയിരുന്നു. താമസിക്കാൻ ഇനി കൂടാരങ്ങൾ പോരാ, വീടുകൾ തന്നെ വേണം. പഴങ്ങൾ, പച്ചക്കറി സാധനങ്ങൾ ഇവയൊക്കെ കൃഷി ചെയ്തുണ്ടാക്കണം. പൊന്നും വെള്ളിയും കൊണ്ട് ആഭരണങ്ങൾ പണിയാൻ പഠിക്കണം. തുണി നെയ്യാൻ വശമാക്കണം. നിത്യോപയോഗ സാധനങ്ങൾ കച്ചവടം ചെയ്യണം. യുദ്ധം ചെയ്യൽ മാറ്റിവെച്ച് കുടുംബങ്ങൾ സ്ഥാപിക്കുകയാണിനി വേണ്ടത്. ഇസ്രായേൽ വംശത്തെ വേർതിരിച്ച് താമസിപ്പിച്ചു കഴിഞ്ഞപ്പോൾ ജോഷുവയുടെ ജോലി തീർന്നു. തൻ്റെ അന്ത്യത്തിനു മുൻപായി എല്ലാ വംശക്കാരുടെയും നേതാക്കന്മാരെ അദ്ദേഹം വിളിച്ചുകൂട്ടി. യഹോവ തങ്ങളോട് കാണിച്ചിട്ടുള്ള അപാരമായ സ്നേഹത്തെപ്പറ്റിയും തങ്ങളെ അവിടുത്തെ തിരഞ്ഞെടുക്കപ്പെട്ട ജനമായി അംഗീകരിച്ചതിനെപ്പറ്റിയും അദ്ദേഹം അവരെ ഓർമ്മപ്പെടുത്തി. സീനായ് മലയുടെ മുകളിൽ വെച്ച് മോസസ് കൈപ്പറ്റിയ വലിയ കൽപ്പനകൾ വിശ്വസ്തയോടെ പാലിക്കണം എന്ന് അദ്ദേഹം അവരെ ഉദ്ബോധിപ്പിച്ചു. പേഗൻ ആചാരങ്ങളിലേക്ക് യാതൊരു കാരണവശാലും വഴുതിപ്പോകരുതെന്ന് അദ്ദേഹം അവർക്ക് പ്രത്യേക മുന്നറിയിപ്പ് നൽകി. കുറച്ചു കഴിഞ്ഞ് ജോഷുവ മരിച്ചു. മരിക്കുമ്പോൾ അദ്ദേഹത്തിന് ഒരുന്നൂറ്റി പത്ത് വയസ്സ് പ്രായമുണ്ടായിരുന്നു.